Hi hello, welcome back to my YouTube channel Ammoose and mom. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വേറൊന്നും ആയിട്ടല്ല കേട്ടോ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മോൾക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റാണ് കേട്ടോ. മൂന്നാമത്തെ വയസ്സ് ബർത്ത്ഡേ കഴിഞ്ഞു. അവളുടെ അവളുടെ മൂന്നാമത്തെ വയസ്സ് ബർത്ത്ഡേക്ക് അവൾക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റ്, ഒരുപാടൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് ഗിഫ്റ്റേ കിട്ടിയിട്ടുള്ളൂ. അപ്പം അത് എന്തൊക്കെയാണ് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ ആരൊക്കെ തന്നു എന്നൊന്നും മെൻഷൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി, എല്ലാം അവളുടെ സ്വന്തക്കാരാണ് കേട്ടോ. എല്ലാം അവളുടെ സ്വന്തക്കാരാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും നമ്മളുടെയൊക്കെ മക്കളുടെ ബർത്ത്ഡേക്ക് അത് സ്വന്തക്കാരല്ല വേറെ ആരെയും കൊടുക്കും. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ബർത്ത്ഡേക്ക് പറയും പോലെ റിലേറ്റീവ്സ് അല്ലാതെ തന്നെ വേണമെങ്കിൽ അവരുടെ ഫ്രണ്ട്സ്, നൈബേഴ്സ് ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ. അപ്പോൾ ഇവക്ക് വളരെ അടുപ്പമുള്ള വളരെ അടുത്ത ബന്ധുക്കളാണ് കേട്ടോ. അച്ഛൻ, അപ്പാപ്പൻ, അങ്ങനെയുള്ള കുറച്ച് പേരാണ് കേട്ടോ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ അവൾക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു സൈക്കിളാണ് കേട്ടോ. അതിൻ്റെ സൗണ്ടാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. കിട്ടിയ പാടെ തന്നെ അതിൻ്റെ മേലാണ് കേട്ടോ. അപ്പോൾ സൈക്കിളാണ് അവൾക്ക് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ കാണിച്ചേക്കാം ആ വീഡിയോ. അവൾ ഭയങ്കര ആഗ്രഹിച്ചിരുന്നതായിരുന്നു സൈക്കിള്. അവൾക്ക് രണ്ടാമത്തെ വയസ്സ് ബർത്ത്ഡേക്ക് ഞാൻ ഒരു സൈക്കിൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി, അത് വൻ ഫ്ലോപ്പായിരുന്നു ആ സൈക്കിള്. കിട്ടിയ ഒരു മാസത്തിനകം തന്നെ എല്ലാം ഈ സ്ക്രൂവും മറ്റതും മറിച്ചതും ഒക്കെ ദ്രവിച്ച് ചീത്ത ചീത്തയാവാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കേട്ടോ ഇപ്പോഴും ആള് സൈക്കിളിലാണേ, കാണിച്ചു തരാം. ഒരു ഹായ് പറ. അപ്പോൾ അതാണ് അവൾക്ക് ആദ്യം കിട്ടിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഞാൻ രണ്ടാമത് കാണിക്കാൻ പോകുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് രണ്ട് ഡ്രസ്സാണ് കേട്ടോ. ഡ്രസ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് വന്നിട്ട് അവൾക്ക് കിട്ടിയത് ഒരു സ്കേർട്ടാണ്. ഒരു സ്കേർട്ടും ഒരു ഉടുപ്പും കൂടെയുള്ള ഒരു സെറ്റാണ്. ആ ഇതാണ് അതിൻ്റെ കൂടെയുള്ള ടോപ്പ്. ആ സ്കേർട്ടിൻ്റെ കൂടെയുള്ള ടോപ്പും ആ ഒരു സ്കേർട്ടും. ഇത് ഫസ്റ്റ് ഡ്രസ്സ്. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഡ്രസ്സാണേ. അതായത് ഈ ഒരു പാൻറ്റ് വന്നിട്ടുണ്ട്, കണ്ടല്ലേ? ഈ ഒരു പാൻറ്റിൻ്റെ കൂടെ ഈ ഒരു ഉടുപ്പ്. ഇതാണ് ഫ്രണ്ട്, ഏതാണ് ഫ്രണ്ട്, ഇതാണ് കേട്ടോ. ഈ ഒരു ഉടുപ്പും അതിൻ്റെ കൂടെ തന്നെ ഒരു കോട്ടും. നെക്സ്റ്റ് വന്നിട്ട് കാണിക്കാൻ പോണ നമുക്ക് കിട്ടിയ മറ്റൊരു ഡ്രസ്സാണ്. അടുത്ത ഡ്രസ്സ് എന്ന് പറയുന്നത് ഈ ഒരു വലിയൊരു ഫ്രോക്കാണേ. ഒരു ഹെവി എന്താ പറയുക, കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പ് ഫ്രോക്കാണ് കേട്ടോ. നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. ആ ഒരു ടൈപ്പുള്ള ഭയങ്കര ഹെവിയാണ്. അവൾക്ക് കുറച്ചുകൂടിയൊക്കെ ആയാൽ നന്നായിട്ട് ഇടാൻ പറ്റും. ഇത്തിരി ലെങ്ത് കൂടുതലാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക്. നോക്കട്ടെ മാറ്, അമ്മ എടുക്കട്ടെ.
ഈ ഒരു പാൻറ്റാണ് കേട്ടോ, നല്ല ലെങ്ത് ഉണ്ട്. അവൾക്ക് എനിക്ക് തോന്നുന്നു ഒരു നാല് അഞ്ച് വയസ്സിലൊക്കെ ഇത് ഇടാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പാൻറ് ഉണ്ട്, ഒരു പച്ച കളറാണ് കേട്ടോ, ഫ്ലൂറസെൻറ്റ് പച്ച കളറാണ്. ആൾക്ക് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ട്. ഇത് അതിൻ്റെ കൂടെ വരുന്ന ടോപ്പ്. ഈ രണ്ട് മറ്റ് ഫ്രോക്കിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കൈ തച്ചു കൊടുക്കാം, കൈ ഓൾറെഡി അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ നാലാമത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത്, ഈ ഒരു സെറ്റ്. നെക്സ്റ്റ് ഫൈനലി കിട്ടിയതെന്ന് പറയുന്നത് ഈ ഒരു പാൻറ്റും, ജീൻസ് പാൻറ്, ഈ ഒരു ടൈപ്പ് ജീൻസും കൂടെ ഇടാൻ വേണ്ടി വാങ്ങിയെന്ന് പറയുന്നത് ഈ ഒരു ടീ ടീഷർട്ടാണ് കേട്ടോ, ഫുൾ കൈ ടീഷർട്ട്. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആൾക്ക് ഇതൊരു അല്പ ചേർച്ച കുറവുണ്ട്, അവൾ ഇച്ചിരി മെലിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ ഫുൾ നമ്മളെ ബോഡിയോട് ചേർന്ന് കിടക്കുമ്പം ഇച്ചിരി മാച്ച് കുറവുണ്ട്. എന്നാലും കൊള്ളാം. ഈ ഒരു ടീഷർട്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു പാൻറ്റിൻ്റെ കൂടെ തന്നെ ഒരു ഉടുപ്പ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉടുപ്പാണ് ആൾ രാവിലെ തൊട്ട് ഇട്ടിരിക്കുന്നത്. ഞാൻ വേറെ അധികം അമ്പലത്തിൽ പോകാൻ വേണ്ടി മാത്രമേ ഒരു ജോഡി ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാണ് ഇത്രയാണ് നമുക്ക് കിട്ടിയ ഡ്രസ്സ് എന്ന് പറയുന്നത്. ഒരു നാലഞ്ച് ജോഡി ഉണ്ടായിരുന്നു. പിന്നെ ഒരു സൈക്കിള്, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. അതൊരു അവളുടെ ഒരു അവൾ അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു ചേ ചേട്ടൻ കൊടുത്തൊരു ഗിഫ്റ്റാണ് കേട്ടോ. കുറേ ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു.
ദാ ഇതായിരുന്നു കേട്ടോ ആ ഒരു ബോക്സ്. ഇതിനകത്ത് നിറയെ ചോക്ലേറ്റ്സ് ആയിരുന്നു കേട്ടോ. ഡയറി മിൽക്ക്, മിൽക്കി ബാർ, അങ്ങനെ കുറച്ചധികം ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു ഈ ഒരു പൊതിക്കകത്ത്. ഇതായിരുന്നു അവന് അവൻ അവൾ അത്ര ഇഷ്ടമുള്ള ഒരു ചേട്ടൻ അവൾക്ക് കൊടുത്ത ഗിഫ്റ്റ്.
ഫൈനലി അവൾക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണിത്. ഇതിൻ്റെ അൺബോക്സിങ് ഞാൻ ഇതുവരെ ചെയ്തില്ല. അത് ഞാൻ ഇപ്പോൾ ചെയ്യും. ഓൺലൈനാണ് സാധനം, ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത സാധനമാണ് കേട്ടോ. കേട്ടോ അമ്മ പറഞ്ഞാലൊന്നും അമ്മ കേൾക്കാറില്ല. അമ്മയുടെ അടുത്ത് ഒരു സ്നേഹമില്ല. ഇല്ലെങ്കിൽ ഗിഫ്റ്റ് എന്തോന്നാണെന്ന് നോക്കാൻ പോലും വരണില്ല. എനിക്ക് പറ അമ്മ അമ്മ അതെന്തോന്ന് ചോദിക്കണത് പോലും ഇല്ല. മിണ്ടാതി മിണ്ടാതി കരയണെന്തിനാണ്? ഇല്ല മക്കളെ എടുക്കല്ലേ, അമ്മ തരാം. ദാ ഈ ഒരു സെറ്റാണ് കേട്ടോ സാധനം. ഒരാളിവിടെ വന്ന് നോക്കുന്നുണ്ട്. മോറൽ സ്റ്റോറീസ് എന്ന് പറയുന്ന ഒരു ബുക്കാണ് കേട്ടോ. ഇതാർക്ക്?
Mu.
അമ്മുവിന്. അമ്മ വാങ്ങിച്ചാണ്. ഇതാർക്ക്?
I.
അമ്മുവിന്. ഓക്കെ.
Mu. I. I.
ഓ മക്കളെ, മുതല, Lion, Elephants, ബോബോ റാബിറ്റ് മങ്കി എന്ന് പറയുന്ന ബുക്കാണ്.
I. Mia. Eh? Bau. Eh. Eh.
നമ്മുടെ കുഞ്ഞു മക്കൾക്കുണ്ടല്ലോ സ്ക്രീൻ ടൈം കുറച്ചിട്ട് ഇതുപോലുള്ള സ്റ്റോറി ബുക്സൊക്കെ പരിചയപ്പെടുത്തി കൊടുത്താൽ നന്നായിരിക്കും. അവർക്ക് കഥകളൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് അത്രയും ഇഷ്ടപ്പെടും, അത്രയും ഇഷ്ടപ്പെടും കേട്ടോ. ദാ ഇതുപോലത്തെ ഒരു one one two three four five six seven eight nine ten പത്ത് ടെൻ സ്റ്റോറീസ് അടങ്ങിയ ബുക്സാണ് കേട്ടോ. കഥയൊക്കെ കേൾക്കാൻ അവർക്ക്, എൻ്റെ മോളെ സംബന്ധിച്ചിടത്തോളം കഥ കേട്ട് ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. കഥയും പാട്ടും. ഒരു രാഗവും താളവും ഇല്ലെങ്കിലും ഞാൻ പാടുന്ന കേട്ട് കഴിഞ്ഞാൽ അവൾ കുറച്ചൊക്കെ ഉറങ്ങും. അപ്പോൾ ഇത് വന്നിട്ട് ഇതാണ്. ഈ പിക്ചേഴ്സൊക്കെ കാണുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അമ്മു ഇതാരമ്മു?
Bau.
Babu ഊ Babu.
Huh? Tua, tua.
അപ്പോൾ ഇത്രയാണ് മോൾക്ക് കിട്ടിയിട്ടുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ കേക്കൊക്കെ ഉണ്ടായിരുന്നു, അതും ഗിഫ്റ്റാണല്ലോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Tata bye bye see you. അമ്മ പറ tata bye bye see you. ബാ പറ പറ ടാറ്റ പറ tata bye bye see you.
Ba. Bye bye. Tata. Bye bye. Tua.
ഇച്ചിരി വികൃതി കൂടി വരാനായിട്ട് ഞാനൊക്കെ പണ്ട് വിചാരിച്ച് വരുന്ന വലുതാകുമ്പോൾ ഒന്ന് ഒപ്പോ ഓക്കെ ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും വികൃതി കൂടി വരികയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ ടാറ്റാ. മാറൂലേ.